അധികാരത്തിലിരിക്കുന്നവർക്ക് മാത്രമോ നീതി വേണ്ടത് എന്നാണ് സൂപ്പർ പ്രൈം ടൈം അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ ഭാസുരേന്ദ്രബാബു, ഇവിടെ ഇപ്പോൾ ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്ന സാഹചര്യം, ഒരു മാധ്യമം തെറ്റായ രീതിയിൽ വാർത്ത കൊടുത്തു എന്ന വിമർശനം, അതിൻ്റെ മേൽ അന്വേഷണം, നേരെ തിരിച്ച് മാധ്യമങ്ങളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി മന്ത്രിമാരായാലും അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്നവരായാലും തിരിച്ചും ഉപയോഗിച്ചിട്ടുള്ള അനുഭവമുണ്ടല്ലോ കേരളത്തിന്. ഇപ്പോൾ ഒരു ഉദാഹരണം വ്യാജരേഖ വിവാദം, അല്ലെങ്കിൽ ഈ പറയുന്ന I S R O ചാരക്കേസ്, അവിടെയും ഉണ്ടായിരുന്നു നീതി നിഷേധിക്കപ്പെട്ട വ്യക്തികൾ. ഇപ്പോൾ I S R O ചാരക്കേസിൻ്റെ കാര്യത്തിലാണ് എങ്കിൽ നമ്പി നാരായണൻ നമ്പി നാരായണൻ ഒരു കോടിയുടെ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് അദ്ദേഹം നീതിപീഠങ്ങളെ സമീപിച്ചത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അനുകൂലമായ വിധി നൽകുകയും സംസ്ഥാന സർക്കാർ അത് കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. ഹൈക്കോടതിയിൽ അത് ചോദ്യം ചെയ്യുന്നത് കേരളമാണ്. പത്ത് ലക്ഷം ആദ്യം കൊടുക്കൂ എന്ന് പറയുന്ന ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വരുമ്പോഴും സർക്കാർ തന്നെയാണ് ഈ മാധ്യമ വേട്ടയ്ക്കും അതുമായി ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളുടെ ഇടപെടലിനുമൊക്കെ വിധേയനായൊരു വ്യക്തിക്ക് നീതി നിഷേധിക്കുന്നത്. ഇനി വ്യാജരേഖയുടെ കാര്യം വരുമ്പോൾ അതും അധികാരങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായതാണ്. കെ വി തോമസ് ഒരു വർഷം പൂർത്തിയാക്കുമോ എന്ന് അന്ന് കെ കെ കരുണാകരൻ ചോദിച്ചിട്ടുള്ളതാണ്. വ്യാജരേഖ വിവാദത്തോടെ കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ കയ്യിൽ നിൽക്കാത്ത വിധത്തിലേക്ക് മാറിയെന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റിയുള്ള അന്വേഷണം വരുന്നു. പിന്നീട് കോടിയേരിയുടെ കാലത്ത് തെളിവുകളില്ല എന്ന് പറഞ്ഞത് തീർപ്പാക്കപ്പെടുന്നു. അപ്പോൾ എന്താണ് അധികാര കേന്ദ്രങ്ങൾ മാധ്യമങ്ങളെ ദുരുപയോഗിച്ച് രാഷ്ട്രീയ ലക്ഷ്യം നേടുന്ന കേസുകൾ, അതുമായി ബന്ധപ്പെട്ട നമ്പി നാരായണനെ പോലെയുള്ള രക്തസാക്ഷികൾ, അവരുടെയൊക്കെ നീതിയുടെ വിഷയം ഉയർന്നു വരാത്തത്?
അതിനകത്ത് താങ്കൾ സൂചിപ്പിച്ചതിൻ്റെ ഏറ്റവും ലക്ഷണമൊത്ത case I S R O ചാരക്കേസ് തന്നെയാണ്. ലക്ഷണമൊത്തതെന്ന് ഞാൻ പറയുന്നത് നിയമപരമായി അത് പരിഹരിക്കപ്പെട്ടു, ഒപ്പം തന്നെ അത് സംഘടിപ്പിച്ച രാഷ്ട്രീയക്കാർ അത് ഏറ്റുപറയുകയും ചെയ്തു. ഈ രണ്ട് കാരണങ്ങളാൽ അക്കാര്യത്തിൽ തർക്കമില്ലാതെ നമുക്ക് സംസാരിക്കാൻ കഴിയും. അത് രാഷ്ട്രീയക്കാർ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന രീതി തന്നെയാണ്. തിരിച്ച് മാധ്യമങ്ങളും ഉപയോഗിക്കുന്നതിന് നിയമപരമായി തടസ്സമൊന്നുമില്ല വേണു. ഉദാഹരണം താങ്കൾ തന്നെ സൂചിപ്പിച്ച തെഹൽക്കയുണ്ടല്ലോ, തെഹൽക്ക സ്റ്റിംഗ് ഓപ്പറേഷനാണ് നടത്തിയത്. സ്റ്റിംഗ് ഓപ്പറേഷനെ കുറിച്ച് സ്റ്റിംഗ് ഓപ്പറേഷൻ ആസ് സച്ച് ശരിയോ തെറ്റോ എന്ന് കോടതി പറയുന്നില്ല, അതിൻ്റെ എല്ലാ അധാർമികതയും നിലനിർത്തിക്കൊണ്ട് തന്നെ. മറിച്ച് അതിൻ്റെ എൻഡ് റിസൾട്ട്, അവസാന ഫലം, അത് അഴിമതി പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിലാണെങ്കിൽ അത് സാധൂകരിക്കപ്പെടുന്നു. തെഹൽക്കയിൽ അങ്ങനെയാണ്. ഇവിടെയും സ്റ്റിംഗ് ഓപ്പറേഷനാണ്. ഇവിടെ വേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വക്കീലന്മാരും ഉണ്ടല്ലോ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു, നല്ല കാര്യം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വെച്ച് അന്വേഷിക്കുന്നു, നല്ല കാര്യം തന്നെയാണ്. ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാമല്ലോ, അനുമാനങ്ങൾ മാത്രമാണ്.
ഇപ്പോഴും പരാതിക്കാരിയില്ല, മറ്റു പരാതികളുണ്ട്. അപ്പോൾ ഒരു അഗ്രീവ്ഡ് പാർട്ടി നേരിട്ട് മന്ത്രിയുടെ ഭാഷണത്തിൻ്റെ ഭാഗമായി ഒരു അഗ്രീവ്ഡ് പാർട്ടി വരുന്നില്ല. അങ്ങനെ വരാതിരിക്കുമ്പോൾ ഈ സ്ഥാപനത്തിനും മാധ്യമ സ്ഥാപനമായിരിക്കുന്നതുകൊണ്ട് സ്റ്റിംഗ് ഓപ്പറേഷൻ ഉണ്ടാകാം, സ്റ്റിംഗ് ഓപ്പറേഷൻ ഉണ്ട് എന്നവർക്ക് പറയുക പോലും ചെയ്യാം. അതുമാത്രമല്ല, അവിടുന്ന് രാജിവെച്ച് പോയ പെൺകുട്ടി അത്തരമൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ്റെ സാധ്യതയോ അല്ലെങ്കിൽ അവർ അറിഞ്ഞ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട് അഞ്ചു പേരുടെ സംഘം. അങ്ങനെ വരികയാണെങ്കിൽ പോലീസ് അന്വേഷണം ഇപ്പോഴേ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ അതേ സ്പീച്ചിൽ തന്നെ ഞാൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഫോറൻസിക് പരിശോധന, ഇത് ശശീന്ദ്രൻ്റെ ശബ്ദമാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന, സംശയലേശമന്യേ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ഫോറൻസിക് പരിശോധന ഈ കാര്യത്തിൽ അസാധ്യമാണ്. കാരണം ഈ സംഭാഷണം ടേപ്പ് ചെയ്ത് റെക്കോർഡ് ചെയ്ത ഇൻസ്ട്രുമെൻ്റ് കിട്ടാനുള്ള സാധ്യതയില്ല, ആ അതിൻ്റെ പൂർണ്ണരൂപം കിട്ടാൻ സാധ്യതയില്ല. അതൊക്കെ എപ്പോഴേ ഇല്ലായ്മ ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ ആണെങ്കിൽ. അങ്ങനെ വരുമ്പോൾ അടിയന്തരമായും താങ്കൾ വേണമെന്ന് പറയുന്ന, ഇതിനൊക്കെ സാമാന്യ ബുദ്ധിമതി വേണമെന്ന് പറയുന്ന ഈ പോലീസ് അന്വേഷണത്തിന് വലിയ റിസൾട്ട് കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം ഉപയോഗ യോഗ്യതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചാലും തെളിവുകളില്ലാതെ പോകുന്നത്. അതുകൊണ്ടാണ് I S R O ചാരക്കേസ് ലക്ഷണമൊത്ത കേസാണെന്ന് ഞാൻ പറയുന്നത്. എന്നു മാത്രമല്ല, നമ്പി നാരായണന് ലഭിക്കേണ്ട പണം ഒരുപക്ഷെ ഈ സർക്കാർ നിശ്ചയമായും കൊടുക്കും എന്ന് തന്നെ കരുതുന്നയാളാണ് ഞാൻ, ദിവസങ്ങൾക്കുള്ളിൽ എന്ന് കരുതുന്നയാളാണ് ഞാൻ. മുഖ്യമന്ത്രിയുടെ അടുത്താണ് ആ ഫയൽ, അതുകൊണ്ടാണത് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ സ്റ്റിംഗ് ഓപ്പറേഷനെ സംബന്ധിച്ചുമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം.
ശരി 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 ഞാൻ ഇടപെടുകയാണ്.
പക്ഷേ ഇത്തരണത്തിൽ ഈ ഈ ഈ എന്താ പറയുക ക്രിമിനൽ കേസ് അത് തെളിയിക്കപ്പെടും തന്നെ ഇല്ല എന്നാണ്.
എനിക്ക് സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ ഇടപെടുന്നു. ഓരോരുത്തരിലേക്കും വരുമ്പോൾ ചുരുക്കം വാക്കുകൾ മറുപടി വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ലാസർ ഷൈൻ, ഇവിടെ ഇപ്പോൾ പഴയ ആത്മവിശ്വാസമുണ്ടോ പോലീസ് ശരിയായ ദിശയിൽ ഈ കേസ് അന്വേഷിക്കുമെന്ന്? പോലീസിൻ്റെ റിപ്പോർട്ട്, ഇന്റലിജൻസ് റിപ്പോർട്ട് തെറ്റായി ഉണ്ടാക്കി ഒരു മന്ത്രിയുടെ പണി തെറിപ്പിക്കാൻ നോക്കിയ മാധ്യമങ്ങളുടെ കൂടി സഹായത്തോടെ നോക്കിയ സന്ദർഭമാണ്, സംഭവമാണ് വ്യാജരേഖ കേസ്. അന്വേഷിച്ചില്ലേ? ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചില്ലേ? അറസ്റ്റിലേക്കുള്ള നടപടികളിലേക്ക് പോയില്ലേ? അതിനെല്ലാം ശേഷം ദീർഘമായ അന്വേഷണം, പിന്നീട് കോടിയേരിയുടെ ഗവൺമെൻറ് വരുമ്പോൾ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് ഇന്റലിജൻസ് രേഖ കൃത്രിമമായി ഉണ്ടാക്കിയെന്ന് പറയുന്നൊരു കേസാണ്. ഒരു രേഖയും തെളിവുകളുമില്ല എന്ന് പറഞ്ഞ് അത് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ ഉദാരമായ മനസ്സുകൊണ്ട് ഇത്തരം വേട്ടയാടലുകൾക്ക് വിധേയനായ ഒരു വ്യക്തിക്ക് പത്ത് ലക്ഷം കിട്ടിയേക്കുമെന്ന പ്രത്യാശ നിലനിർത്തുന്ന പ്രതികരണവും വരികയാണ്.
ജോസ് തെറ്റയിലിന്റെ കേസ്
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കപ്പെടുകയാണ്.
ജോസ്
അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കപ്പെടുകയും എവിടെയും ഇതൊന്നും എത്തപ്പെടാതെ പോവുകയും ചെയ്യുമ്പോൾ ശ്രീ ലാസർ ഷൈൻ, അങ്ങയ്ക്ക് ഇപ്പോഴും ആദ്യത്തെ ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം ജോസ് തെറ്റയിലിൻ്റെ കേസ് തന്നെ എടുക്കുക. ജോസ് തെറ്റയിലിൻ്റെ കേസിന് എന്താണ് സംഭവിച്ചത്? നമ്മൾ ആദ്യം ഇതെല്ലാം കണ്ടു. ജോസ് തെറ്റയിലിൻ്റെ കേസ് അതിൻ്റെ അവസാനം എത്തുന്നത് സുപ്രീം കോടതിയിൽ എത്തുകയും അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഇത്രയും നീണ്ടകാലം പൊതുപ്രവർത്തകനായിരുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ചരിത്രത്തെ നിഷ്കരുണമാണ് ഒരു കാര്യത്തിന് ഇല്ലാതാക്കാൻ സാധിച്ചത്, അത്തരം ഒരു കാര്യത്തിന്. അതിനുശേഷം സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ ആ കേസിൽ അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് വരുന്നു. ഈ കേസ് ഇപ്പൊ ഈ ഈ പോലീസ് കേസിൽ അന്വേഷിച്ചു വരുമ്പോഴും, പോലീസ് അന്വേഷിച്ചാലും അത് കോടതിയിലേക്ക് പോയാലും എവിടെയാണ്, ഏത് പോയിന്റിലാണ് ശശീന്ദ്രനെ ഒരു കുറ്റക്കാരനാക്കാൻ സാധിക്കുന്നത്? ശശീന്ദ്രനെ കുറ്റക്കാരനാക്കാൻ സാധിക്കുന്ന ഒരു പോയിന്റും നമ്മുടെ മുന്നിലില്ല. ഇദ്ദേഹം കെ എസ് ആർ ടി സിയിൽ അവർക്കൊരു ഫ്രീ ടിക്കറ്റ് കൊടുത്തോ? എന്താണ് കുറ്റം? ഏത് കാര്യത്തിനാണ്, ഏത് എന്ത് എന്താ ആ കാര്യവുമായി ബന്ധപ്പെട്ടാണ്, എന്ത് തരത്തിലുള്ള നമ്മുടെ ഖജനാവിലെ എന്ത് തരത്തിലുള്ളതാണ് നഷ്ടമാണ് വരുത്തിയത്? ഇത് പ്രധാനപ്പെട്ടൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, പക്ഷേ ഈ മാധ്യമം ചെയ്യുന്നത് നമ്മളൊരു ജനാധിപത്യ സർക്കാരിനെ എൻ്റെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്നും അവർ പറഞ്ഞു ഞങ്ങൾ പുറത്തുവിടാൻ പോകുന്നു എന്ന് പറഞ്ഞു. മന്ത്രിമാരുടെ നേരെ ഇത്തരത്തിലുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രാപ്പുകൾ ഉണ്ടാക്കി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ചു വെച്ച് ഒരു ജനാധിപത്യ സർക്കാരിനെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ വരുതിക്കാക്കുകയും ചെയ്യുന്നത് ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ, ലാസർ ഷൈൻ പറയുകയാണ് സദാചാര ഗുണ്ടകൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നു, മാധ്യമ സ്ഥാപനങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നു.
അത്തരത്തിൽ ആ ക്രിമിനൽ ആക്ടിവിറ്റിയാണ് ചോദ്യം ചെയ്യേണ്ടത്.
ആ മാധ്യമ സ്ഥാപനത്തെ ന്യായീകരിക്കുന്നതിനെ ന്യായീകരിക്കുന്ന വിധത്തിലെയല്ല എൻ്റെ ചോദ്യങ്ങൾ. പൊതുവായ ചർച്ചയ്ക്ക് പൊതുവായ കാര്യങ്ങൾ വെക്കുക മാത്രമാണ് ചെയ്യുന്നത്. അഡ്വക്കേറ്റ് മായാകൃഷ്ണൻ, അങ്ങനെയെങ്കിൽ ഇപ്പോൾ മന്ത്രിസഭയെ കട കട കഴുത്തിൽ ഇങ്ങനെ കത്തിവെച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സമാനമായ സമീപനം